എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിന്റെ English unit three meow പാഠഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഒരു പിക്ചർ കണ്ടാൽ തന്നെ അറിയാമല്ലേ എന്തൊക്കെ ഇതിൽ കാണുന്നത്. ഒരു മാറ്റിൽ കിടന്നിട്ട് നമ്മുടെ പപ്പി ഉറങ്ങുന്നു. മുകളിൽ ഒരു സൈഡിൽ കാറ്റ് ഇരിക്കുന്നുണ്ട്. പപ്പി ഉറങ്ങുന്നുണ്ടല്ലേ? നമുക്ക് നോക്കാം. The puppy was sleeping on a mat near the sofa. Meow, he heard a sound. എന്ത് പറ്റിയത്? The puppy was sleeping on a mat. Puppy സുഖമായിട്ടായ മാറ്റിൽ കിടന്നുറങ്ങിയായിരുന്നു. നല്ല ഉറക്കമാണ് പപ്പി. പപ്പി നല്ല ഇതിൽ മാറ്റിൽ കിടന്നുറങ്ങിയായിരുന്നു. ഈ മാറ്റ് കിടക്കുന്നത് സോഫയുടെ അടുത്തായിരുന്നു. പെട്ടെന്നൊരു മിയാവുന്നൊരു സൗണ്ട് കേട്ടു. പെട്ടെന്ന് സൗണ്ട് കേട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പി എണീറ്റു. The puppy raised his head. He looked around. Puppy പെട്ടെന്നൊരു സൗണ്ട് കേട്ടപ്പോൾ തലൊക്കെ ഉയർത്തി ചുറ്റും നോക്കി. പപ്പി റേസഡ് എന്ന് പറഞ്ഞാൽ ഉയർത്തി, ഹിസ് അവൻ, ഹെഡ് തല, ലുക്കഡിന്റെ അർത്ഥം നോക്കി, എറൗണ്ട് എന്ന് പറഞ്ഞാൽ ചുറ്റും. ഇതിൽ സ്ലീപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഉറങ്ങുകയായിരുന്നു, മാറ്റ് പായ, നിയർ അടുത്ത്. അപ്പോൾ പപ്പി ഒരു മാറ്റിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. പെട്ടെന്ന് മിയാവുന്നൊരു സൗണ്ട് കേട്ടപ്പോൾ പപ്പി എണീറ്റ് ചുറ്റും നോക്കി, തലൊക്കെ തിരിച്ച് ചുറ്റും നോക്കി. Oh, nobody is here. He started sleeping again. Meow. എന്താ പപ്പി ചുറ്റും നോക്കിയപ്പോൾ എന്താ ആരെയും കാണാനില്ല. പപ്പി എന്ത് ചെയ്തു? പിന്നെയും ഉറങ്ങാനായിട്ട് തുടങ്ങി. അപ്പോൾ പിന്നെയും ഒരു സൗണ്ട് കേട്ടു, മിയാവെന്ന് പിന്നെയും ഒരു സൗണ്ട് കേട്ടു. പപ്പി നല്ല ഉറക്കമായിരുന്നു അല്ലേ? നല്ല ഉറക്കത്തിന്റെ ഇടയിലാണ് പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ട് എണീറ്റത്. എണീറ്റ് ചുറ്റും നോക്കിയപ്പോൾ എന്താ ആരെയും കാണാനില്ല. അപ്പം എന്ത് വിചാരിച്ചു പപ്പി? പിന്നെയും ഉറങ്ങാമെന്ന് വിചാരിച്ച് പിന്നെയും ഉറങ്ങാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും പിന്നെയും ഒരു സൗണ്ട് കേട്ട് പപ്പി എണീറ്റു. ഓക്കെ, അടുത്ത ഈ പിക്ചറിൽ കാണാം പപ്പി എന്താ ചെയ്യുന്നത്? ബെഡിന്റെ താഴെ നോക്കുന്നു. അപ്പോൾ പൂച്ച എവിടെയുള്ളത്? കട്ടിലുമ്മ ഇരിക്കുന്നുണ്ട് അല്ലേ? Who is there? Asked the puppy. He looked under the bed. Nobody is here. എന്താ? Who is there? Asked the puppy. ഇവിടെ ഒന്നും ആരെയും കാണാനില്ല, എവിടെ പോയി? He looked under the bed. Puppy എന്ത് ചെയ്തു? ബെഡിന്റെ താഴേക്കൊന്ന് നോക്കാം. നോക്കിയപ്പോൾ എന്താ ആരെയും കാണാനില്ല. Nobody is here. Puppy നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. ലുക്കഡ് എന്ന് പറഞ്ഞാൽ നോക്കി, അണ്ടർ എന്ന് പറഞ്ഞാൽ താഴെ, നോബഡി is here എന്ന് പറഞ്ഞാൽ ഇവിടെ ആരുമില്ല. ആസ്കഡിന്റെ അർത്ഥം ചോദിച്ചു.
Puppy "Who is there?" എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇവിടെ ആരെങ്കിലും, എവിടെ, ആരാണ് ഇവിടെ എന്നൊക്കെ നോക്കിയിട്ട് ചോദിച്ചുകൊണ്ടാണ് നോക്കുന്നത്. ഇനി പപ്പി എന്താ ചെയ്യാൻ പോണേ? അടുത്ത ഈ പിക്ചറിൽ കാണാം, പപ്പി ഒരു ടേബിളിന്റെ താഴേക്ക് ഓടി വരികയാണ്. അപ്പോൾ പൂച്ച എവിടെ ഇരിക്കണേ? പൂച്ചല്ലേ സൗണ്ട് ഉണ്ടാക്കിയത്? പൂച്ച എവിടെ ഇരിക്കണേ? ടേബിളിന്റെ മുകളിൽ. Then he searched under the table. Nobody was there. എന്താ? Then he searched under the table. Puppy എന്താ പിന്നെയും സെർച്ച് ചെയ്യാൻ തുടങ്ങി, അന്വേഷിക്കാൻ തുടങ്ങി. എവിടേക്കാണ് അന്വേഷിക്കുന്നത്? ബെഡിന്റെ താഴെ അന്വേഷിച്ചു. ബെഡിന്റെ താഴെ നോക്കി. ഇനി അടുത്തതായിട്ട് നോക്കാൻ പോണ അണ്ടർ the table, ടേബിളിന്റെ താഴെ നോക്കാൻ പോണ്. അവിടെ നോക്കിയപ്പോഴും ആരെയും കാണാനില്ല. Nobody was there. ഇവിടെയും ആരെയും കാണാനില്ല. ഇവിടെ ഒന്നും ആരുമില്ല. പിന്നെ എവിടെ നിന്നാണ് സൗണ്ട് കേട്ടതെന്ന് പപ്പി നോക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഒരു ഈ പിക്ചറിൽ കാണാൻ എന്താ? പപ്പി ഒരു ടേബിളിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. വിൻഡോയുടെ മുകളിൽ കയറി നിൽക്കുകയാണ്. എന്നിട്ട് നോക്കി, പുറത്തേക്ക് നോക്കിയപ്പോൾ എന്താ? ഒരു പൂവൻകോഴിനെ കാണാനുണ്ട് അല്ലേ? He climbed on to the window and looked out. He saw a rooster in the yard. He climbed on to the window. Puppy വിൻഡോയിലേക്ക് കയറി നിന്നിട്ട് എന്താ നോക്കണ്? പുറത്തേക്ക് നോക്കണ്. റൂസ്റ്ററിനെ കണ്ടു മുറ്റത്ത്. റൂസ്റ്റർ എന്ന് പറഞ്ഞാൽ പൂവൻകോഴി. പൂവൻകോഴിനെ കണ്ടു. പപ്പി വേഗം റൂസ്റ്ററിന്റെ അടുത്തെത്തിയിട്ടാ. അടുത്ത പിക്ചറിൽ പപ്പി റൂസ്റ്ററും നിൽക്കണതാണ് കാണിക്കുന്നത്. Puppy ran to the rooster. "Who said meow?" he asked the rooster. The rooster flapped his wings and sang, "Cock a doodle doo." The puppy ran to the rooster. Puppy വേഗം റൂസ്റ്ററിന്റെ അടുത്തേക്ക് ഓടി. പപ്പി വേഗം, പൂവൻകോഴിനെ റൂസ്റ്റർ എന്ന് പറഞ്ഞ പൂവൻകോഴിയുടെ അടുത്തേക്ക് ഓടി. Who said meow? പപ്പിയുടെ വിചാരം എന്താ? റൂസ്റ്ററാണ് മിയാവ് എന്നുള്ള സൗണ്ട് എടുത്തതെന്ന് വെച്ചിട്ടാണ്. Who said meow? നീ ഒന്ന് മിയാവ് എന്നൊന്ന് പറഞ്ഞേ. He asked the rooster. Puppy റൂസ്റ്ററിനോട് ചോദിച്ചു, പറയാണ്, മിയാവ് എന്നൊന്ന് നീ പറയ്. The rooster flapped his wings. Rooster എന്ത് ചെയ്തു? റൂസ്റ്ററിന്റെ ചിറകൊക്കെ ഇങ്ങനെ അടിച്ച്, റൂസ്റ്ററിന്റെ ചിറക്, വിങ്സ് എന്ന് പറഞ്ഞാൽ ചിറക്, ചിറകൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കുടയുമല്ലോ, കുടഞ്ഞിങ്ങനെ പൊക്കി ഇങ്ങനെ കുടയുന്നു. ആൻഡ് ആൻഡ് സാങ്. എന്നിട്ട് റൂസ്റ്റർ പറഞ്ഞു, "Cock a doodle doo." Cock a doodle doo എന്ന് പറഞ്ഞാൽ പൂവൻകോഴിയൊക്കെ ഒച്ചെടുക്കില്ലേ, കൊക്കരക്കോക്കോന്ന്, ആ സൗണ്ടിനെ പറയുന്ന പേരാണ് cock a doodle doo.
പപ്പി എന്താ വേഗം ഓടിപ്പോയത്? റൂസ്റ്റർ ആയിരിക്കും ആ മിയാവ് എന്നുള്ള സൗണ്ട് പറഞ്ഞ് വച്ചെടുത്തേന്ന് വെച്ചിട്ടാണ് റൂസ്റ്ററിന്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞ് ആവശ്യപ്പെട്ടതാണ് റൂസ്റ്ററിനോട് ഒന്ന് നീ മിയാവെന്നൊന്ന് പറയൂന്ന്. അത് കേട്ടപ്പോൾ റൂസ്റ്റർ എന്ത് ചെയ്തു? റൂസ്റ്റർ വച്ചെടുക്കണ പോലെ സാങ് ചെയ്ത് കോക്കേ ഡൂഡിൽ ഡൂന്ന്, കൊക്കരക്കോക്കോന്ന് അങ്ങനെ വെച്ചെടുത്തു റൂസ്റ്റർ. ഇനി അടുത്തതിലും റൂസ്റ്ററും പപ്പിയും നിൽക്കുന്നതാണ്. Can you say meow? Asked the puppy. Puppy പിന്നെയും പറഞ്ഞു, നീ ഒന്ന് മിയാവെന്നൊന്ന് പറയ്. I cannot, I only say cock a doodle doo, said the rooster. എനിക്കൊന്നും മിയാവെന്നൊന്നും പറയാനൊന്നും പറ്റില്ല, കോക്കേ ഡൂഡിൽ do. പിന്നെയും റൂസ്റ്റർ പറഞ്ഞു, എനിക്കിങ്ങനെ കൊക്കരക്കോന്ന് പറയാനേ പറ്റുള്ളൂ എന്ന്. ഇനി ഈ ചാപ്റ്ററിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിലിടാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.